وعلى آله وصحبه أجمعين أما بعد. പ്രിയമുള്ള എഴുപത്തിയെട്ടാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഒരു വേളയിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, ഇന്ത്യയിൽ വെള്ളക്കാരന്റെ അധിനിവേശം ശക്തമാവുകയും ലോകത്ത് സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുകയും ചെയ്തപ്പോഴാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട പല ആളുകളും ഇന്ന് രേഖപ്പെടുത്തപ്പെട്ട രേഖകളിൽ നിന്ന് മായ്ക്കപ്പെട്ട ഒരുപാട് ചിത്രങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റിൽ നമുക്ക് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ പറ്റും. വായിച്ചു നോക്കിയാൽ ഇന്ത്യയിൽ നാൽപ്പത്തി ഒന്ന് ദിനം രാത്രി എന്ന മാർക്കോട്ട് ലോർഡിന്റെ ഗ്രന്ഥം രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം. വെള്ളക്കാരൻ അവിടുന്ന് കോപ്പ് കുത്തുകയും അവരുടെ പോർച്ചുഗീസുകാരുമായിട്ട് രണ്ടാമത് ഇന്ത്യയിലേക്ക് പോർച്ചുഗീസുകാർ കടന്നു വന്ന് കോഴിക്കോട് ചാലിയത്തി ഇറങ്ങിയപ്പോൾ അവിടെ വെച്ചുകൊണ്ട് ഇംഗ്ലീഷുകാരെ അവിടെ നിന്ന് വിദേശികളെ കച്ചവട ആർത്ഥം അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ വന്നുകൊണ്ട് ഇന്ത്യയിൽ ആധിപത്യം സൃഷ്ടിക്കുകയും ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ രണ്ടാമത് പോർച്ചുഗീസുകാർ അവിടെ നിന്ന് കാണിച്ചു വെച്ച ഒരുപാട് വിഷയങ്ങളെയും ഒരുപാട് കാര്യങ്ങളെയും അവർ ഉൾക്കൊണ്ടുകൊണ്ട് കച്ചവടാർത്ഥം വന്ന ഇംഗ്ലീഷുകാർ ജനങ്ങളുടെ ഇടയിൽ ആധിപത്യം സൃഷ്ടിച്ചുകൊണ്ട് ഒരുപാട് വിള്ളലുകൾ സൃഷ്ടിക്കപ്പെട്ടപ്പോഴാണ് അവരോട് യുദ്ധത്തിന് വേണ്ടി, അവരോട് പോരാടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഒരുപാട് ആളുകൾ വാസ്കോഡഗാമ അടക്കമുണ്ടായിരുന്ന ആളുകളുമായി ചർച്ച ചെയ്തപ്പെട്ടപ്പോൾ ടിപ്പു ടിപ്പു സുൽത്താൻ എന്നറിയപ്പെടുന്ന ഇന്നും പല പല നാടുകളിലും രേഖകളിലും മായ്ക്കപ്പെട്ട ഒരു പേരാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ മുൻനിരയിൽ നിന്നുകൊണ്ട് അതിന് പോരാട്ടം നയിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ടിപ്പു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണാം. ഈ സമരം അവിടെ നിന്ന് തുടങ്ങുന്നതിന്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ പോർച്ചുഗീസുകാരിൽ കയറുമായിട്ട് പരസ്പരം ഒരു ചെറിയ ഒരു വരസലുണ്ടായ സമയത്ത് വക്കാലത്തിൻ നുയ്യാറു അന്തു മുഖലീൽ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അറബി ലിപിയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വക്കാലത്തിൻ നുയ്യാറു അന്തു മുഖലീൽ. അവിടുന്ന് ചുരുങ്ങിയ ആളുകൾ ന്യൂനപക്ഷമാണെന്ന് പറഞ്ഞുകൊണ്ട് നായർ പട്ടാളം അവിടെ നിന്ന് വന്നുകൊണ്ട് അന്ന് സാമൂതിരി രാജാവായിരുന്നു അന്ന് ആ രാജ്യം ഭരിച്ചിരുന്നത്. പോർച്ചുഗീസുകാർ ചാലിയത്ത് വന്നിറങ്ങുകയും കോഴിക്കോട് ചാലിയത്തിറങ്ങി ചാലിയത്ത് അവിടെ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ വെള്ളക്കാരുണ്ടാക്കി വെച്ച ഇംഗ്ലീഷുകാർ കച്ചവടാർത്ഥം ഇന്ത്യയിൽ വന്നുകൊണ്ട് കാണിച്ചു വെച്ച ഈ പ്രവർത്തനങ്ങൾ അവിടെ നിന്ന് കൊണ്ടാടുന്ന സമയത്താണ് കേരളത്തിലേക്ക് ബ്രിട്ടീഷുകാരന്റെ നുഴഞ്ഞുകയറ്റമുണ്ടായത്. ബ്രിട്ടീഷുകാരന്റെ നുഴഞ്ഞുകയറ്റമുണ്ടായപ്പോഴാണ് ലോകത്ത് ഒരുപാട് സമാ സമാധാനം നഷ്ടപ്പെടുകയും ഒരുപാട് ആളുകൾ അതിനു വേണ്ടിയിട്ട് ഈ ബ്രിട്ടീഷുകാരന്റെ സമ്മർദ്ദത്തിൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തപ്പോ ആയിരത്തി അറുന്നൂറ് കാലയളവിൽ ഇംഗ്ലീഷുകാരൻ കാണിച്ചു തന്നത് ബ്രിട്ടീഷുകാർ അതേപടി ലോകത്ത് കാണിക്കപ്പെട്ടപ്പോ അവർ അതേപടി അതിനെ ഇന്ത്യയിൽ പ- പരസ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിന് അവിടുന്ന് കടിഞ്ഞാൺ പിടിച്ചത്. അങ്ങനെ ഒരുപാട് ഘോരയാത്രമായ യുദ്ധങ്ങൾ നടന്നു, ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നു. അതിലേക്കൊന്നും കടക്കാനുള്ള സമയമല്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിലാണ് അവിടുന്ന്, അതായത് വെള്ളിയാഴ്ച ആഗസ്റ്റ് പതിനഞ്ചിന്റെ അന്നാണ് എന്ന് അർദ്ധരാത്രിയായതുകൊണ്ടാണ് ആഗസ്റ്റ് പതിനഞ്ചിന് പകൽ നമ്മൾ ഈ സ്വാതന്ത്ര്യ സമരം അവിടുന്ന് ആഘോഷിക്കുന്നത്. അർദ്ധരാത്രി ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അന്ന് കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റ്, അന്ന് രക്തസാക്ഷികളായവരുടെ ലിസ്റ്റ് രേഖപ്പെടുത്തിയെടുത്ത് അവിടുന്ന് ഇന്ത്യയിൽ നാൽപ്പത്തൊന്ന് രാത്രി എന്ന മാർക്കോർ ലോർഡിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം മുസ്ലിമീങ്ങൾ അന്ന് ഉണ്ടായിരുന്ന ആയിരത്തി എണ്ണൂറ്റി അയിമ്പത്തിയേഴിലെ സമരത്തിൽ, ആയിരത്തി എണ്ണൂറ്റി അയിമ്പത്തിയേഴിലെ സമരത്തിൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തോളം മുസ്ലിമീങ്ങൾ രക്തസാക്ഷികളായിട്ടുണ്ട് എന്ന് ആ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം. അപ്പോൾ ഒരുപാട് പ്രയത്നങ്ങളും ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കപ്പെട്ടത്. എന്നാൽ ഇന്ന് ഒരു മനുഷ്യന് സ്വാതന്ത്ര്യത്തോടുകൂടെ ധൈര്യത്തോടുകൂടെ പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മതത്തിന്റെ പേരിൽ സൗഹാർദ്ദം നഷ്ടപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റു വൈരാഗ്യങ്ങളുടെ പേരിൽ പരസ്പരം പോരടിക്കുകയും രക്തമൊഴുക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. മമ്പുറം തങ്ങളും അതുപോലെ കുഞ്ഞായി മുസ്ലിയാർ.